നമസ്കാരം, Flowers online boutique എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കുന്നത്. ഇന്നത്തെ ടൈറ്റിൽ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം, നമ്മൾ ഓൾറെഡി കൊണ്ടുവന്ന ഐറ്റംസ് ആണ്. ഒരുപാട് എൻക്വയറി വന്നതുകൊണ്ട് നമ്മളത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ത്രീ എക്സൽ സൈസും കൂടി അവൈലബിൾ ആക്കിയിട്ടുണ്ട്. മീഡിയം തൊട്ട് ത്രീ എക്സൽ സൈസിലാണ് ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കുന്നത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ മൊത്തമായിട്ട് കാണുക. കൂടെ തന്നെ ക്ലിയറൻസ് സെയിലിന് മിച്ചം വന്ന ഓരോ ഓരോ സൈസിന്റെ ഓരോ പീസസ് ഒക്കെ അവൈലബിൾ ഉണ്ട്. ത്രീ ഡബിൾ നയനും ത്രീ ഫിഫ്റ്റിയും റേറ്റ് വരുന്നത്. അപ്പൊ അതും കൂടി ഈ വീഡിയോയ്ക്ക് അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാ ദിവസവും നമ്മുടെ ചാനലിൽ പുതിയതായിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അപ്പം അവർക്കും കൂടി പ്രയോജനപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മൾ ആ ഒരു പാറ്റേണും കൂടി ഇതിനകത്ത് ആഡ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ഇപ്പോൾ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയതായിട്ട് വരുന്നവർക്ക് വേണ്ടി ഒന്ന് റൂൾസ് എന്തൊക്കെയാണെന്ന് പറയാം. നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതിൽ നിന്നും ഒരാളെ സെലക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയുടെ ലിങ്ക് എല്ലാ ദിവസവും, ഒരു ദിവസമല്ല എല്ലാ ദിവസവും നമ്മുടെ വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ Whatsapp സ്റ്റാറ്റസ് ആയിട്ട് ഇരുപത്തിനാല് മണിക്കൂർ വെച്ചതിന് ശേഷം നമ്മുടെ Whatsapp നമ്പറിലേക്ക് നിങ്ങളുടെ നെയിമും കൂടി ആഡ് ചെയ്ത് അയച്ചു തരിക. അതുപോലെ തന്നെ ഒരു മാസത്തിൽ ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്യുന്ന ആൾക്ക്, ഇവർക്ക് മൂന്ന് പേർക്ക് നമ്മൾ കുർത്തിയാണ് ഗിഫ്റ്റ് നൽകുന്നത്. അപ്പൊ ഈ മാസത്തെ വിന്നർ നമ്മൾ ഈ മാസം പകുതിക്ക് വെച്ചായിരുന്നു തുടങ്ങിയത്. എന്തായാലും നമ്മൾ ഈ മാസത്തെ വിന്നറെ നാളെ അല്ലെങ്കിൽ നാളെ കഴിഞ്ഞത്തെ വീഡിയോയിൽ തന്നെ നമ്മൾ അനൗൺസ് അനൗൺസ്മെന്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതുപോലെ തന്നെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ സ്റ്റാറ്റസ് ഇട്ട് കഴിയുമ്പോൾ ആ ടൈം നിങ്ങൾ ക്രോപ്പ് ചെയ്യാതെ മൊത്തത്തിൽ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരണം. എന്താണെന്ന് വെച്ചാൽ കുറച്ച് ആൾക്കാരൊക്കെ അത് ക്രോപ്പ് ചെയ്തിട്ടാണ് അയച്ചു തരുന്നത്. അപ്പം നിങ്ങൾ എപ്പോഴാണ് ഇട്ടതെന്നൊന്നും എനിക്കറിയത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ക്രോപ്പ് ചെയ്യാതെ തന്നെ ഇട്ട് തരിക. അതുപോലെ തന്നെ ഒരു ഫോണിൽ രണ്ട് നമ്പറുള്ളവര് നിങ്ങളുടെ ഒറ്റ ഒരു ഇത് അയച്ചു തന്നാൽ മതി. രണ്ട് നമ്പറിന്റെയും കൂടി അയച്ചു തരണ്ട, ഒറ്റ നമ്പറിന്റെ അയച്ചു തന്നു വെച്ചാൽ മതി. അതുപോലെ തന്നെ നമ്മൾ അതിന് പുറമെയാണ് എല്ലാ ദിവസവും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഒരു കുർത്തി ഗിഫ്റ്റായിട്ട് നൽകുന്നുണ്ട്. അപ്പൊ അതിലും എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ നെയിം ഉൾപ്പെടെ നമ്മുടെ Whatsapp നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പം പഴയ ആൾക്കാരൊന്നും, നമ്മുടെ പഴയ സബ്സ്ക്രൈബേഴ്സ് ഒന്നും അയച്ചു തരണ്ട. അവരുടെ ഒക്കെ പേര് നമ്മൾ എഴുതി അതിനകത്ത് ഇട്ടിട്ടുണ്ട്. പുതിയതായിട്ട് വരുന്നവർക്ക് വേണ്ടിയാണത് പറയുന്നത്. പിന്നെ ഈയിടെ ഒരു ദിവസം ഒരു കമന്റ് കണ്ടായിരുന്നു, നമ്മൾ ഈ എഴുതിയിടുന്ന പേര് പഴയ സബ്സ്ക്രൈബേഴ്സിന്റെ ഒക്കെ പേരിൽ അടിയിലായി പോകും, അതുകൊണ്ട് വലിയൊരു പാത്രത്തിനകത്താക്കി കുറുക്കിയിട്ട് വേണം ഇടാൻ. ഇനി ഇപ്രാവശ്യം വലിയൊരു പാത്രമാക്കിയിട്ടുണ്ട്. നല്ലപോലെ അത് നമ്മളെപ്പോഴും നല്ലപോലെ ഇത് ചെയ്തിട്ട് തന്നെയാണ് എടുക്കുന്നത്. അടിയിൽ കിടക്കുന്ന എല്ലാം മുകളിൽ വരും. അപ്പൊ അങ്ങനെ ഒരു ഇത് വേണ്ട, എല്ലാവർക്കും കിട്ടുന്നതായിരിക്കും. ഓരോ ദിവസം ഓരോരുത്തരെ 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 സെലക്ട് ചെയ്ത്, കിട്ടാത്തവരാരും വിഷമിക്കേണ്ട, നമ്മൾ ഓരോ ദിവസവും എടുക്കുന്നുണ്ട്. അപ്പം വലിച്ചു നീട്ടാതെ തന്നെ ഇന്നത്തെ പാറ്റേൺസ് കാണിച്ചു തരാം. ഇന്നത്തെ പാറ്റേണിൽ ഫസ്റ്റ് വൺ വരുന്നത് ഞാനിവിടെ വേറെ ചെയ്തേക്കുന്നതിനാണ് പാറ്റേൺ വരുന്നത്. യോക്ക് ഏരിയയിൽ ടൈ ആൻഡ് ഡൈ പാച്ച് ആണ് കൊടുത്തേക്കുന്നത്. അതിനകത്ത് നല്ല ഹെവി ആയിട്ട് മിറേഴ്സ് ആണ് ചെയ്തേക്കുന്നത്. നല്ല റൗണ്ട് നെക്ക് വന്നിട്ട് അതിൽ മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും കൊണ്ടാണ് ഈ നെക്കിന്റെ ഈ പോർഷൻ വരുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെ സ്ക്വയർ ഷേപ്പിൽ നല്ല റിച്ച് ആയിട്ട് തന്നെ മിറേഴ്സും ഒറിജിനൽ മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ യോക്ക് ഏരിയയിലും മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് ത്രെഡ് ചെയ്താണ് വന്നേക്കുന്നത്. ടൈ ആൻഡ് ഡൈ പാച്ച് ആണ് വന്നേക്കുന്നത്. ആ ഒരു പാച്ച് തന്നെ സ്ലീവിന്റെ എൻഡിലും വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് വന്നിട്ട് അതിന്റെ എൻഡിലും അത് കൊടുത്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. ചെറിയ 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 പ്ലീറ്റ്സ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഒട്ടും വണ്ണമൊന്നും പറയത്തില്ല, ജോർജറ്റാണ് ഫാബ്രിക് വരുന്നത്. അതുപോലെ തന്നെ കുർത്തിയുടെ എൻഡിലും ഈ ഒരു ടൈ ആൻഡ് ഡൈയുടെ പാച്ച് ഒരു ബോർഡർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. അതുപോലെ തന്നെ ബോഡി പോർഷനിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്ന ഒരു നാൽപ്പത്തി ആറ് നാൽപ്പത്തി ആറരയ്ക്ക് അടുത്ത് തന്നെ ലെങ്ത് വരുന്നുണ്ട്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസും കൊടുത്തിട്ടുണ്ട്. സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്ക് അറിയാമായിരിക്കും, നമ്മൾ ഒരു പ്രാവശ്യം ഈ ഒരു പാറ്റേൺ കൊണ്ടുവന്നാണ്. ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. ത്രീ എക്സൽ സൈസും കൂടി ആഡ് ചെയ്യാൻ കുറെ ആൾക്കാർ എന്നോട് പറഞ്ഞായിരുന്നു കേട്ടോ. യോക്കേരിയയിൽ ഇതുപോലെ ടൈ ആൻഡ് ഡൈ പാച്ച് ആണ് കൊടുത്തേക്കുന്നത്. അതിനകത്ത് നല്ല ഹെവി ആയിട്ട് ഈ നെക്കിന്റെ പോർഷനിൽ മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് ത്രെഡ് ചെയ്ത് വന്നിട്ടുണ്ട്. അതുപോലെ ഇങ്ങനെ സ്ക്വയർ ഷേപ്പിലും ആ ഒരു മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് ത്രെഡ് ചെയ്താണ് പോയേക്കുന്നത്. അതുപോലെ യോക്കേരിയയിലും കട്ട് ബീഡ്സ് വർക്കും വരുന്നുണ്ട്, മിറേഴ്സും വരുന്നുണ്ട്. നല്ല റിച്ച് ആയിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ തന്നെ യൂസ് ചെയ്യാം. സ്ലീവ് വരുന്ന വിത്തൗട്ട് ലൈനിങ്ങിലാണ്. എൻഡിൽ ഇതുപോലെ ആ ഒരു പാച്ചും കൊടുത്തിട്ടുണ്ട് യോക്കിൽ വരുന്നത്. ചെറിയ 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 പ്ലീറ്റ്സ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. നമുക്ക് വയറൊന്നും അറിയത്തില്ല, കണ്ടല്ലോ ഇങ്ങനെ വരുവേ. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. കുർത്തിയുടെ എൻഡില് ഫ്രണ്ട് സൈഡിൽ ഇതേപോലെ ആ tie and dye patch front സൈഡിൽ ഇതുപോലെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷന് വരുന്നില്ല, ഫ്രണ്ടിൽ മാത്രം വരുന്നുണ്ട്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് കണ്ടല്ലോ, നല്ല ക്രേപ്പിന്റെ ലൈനിങ് ആണ് വരുന്നത്. നല്ലൊരു ഷെയ്ഡിലുമാണ് വന്നേക്കുന്നത്. ഇവിടെ ഒരു ഡാർക്ക് ഗ്രീനും ഇവിടെ ഒരു, നിങ്ങൾക്ക് വീഡിയോയിൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും, ഈ വീഡിയോയിൽ കാണുന്ന സെയിം കളറാണ്. ഇപ്പോഴത്തെ നമ്മുടെ അവൈലബിൾ സൈസ് വരുന്ന മീഡിയം തൊട്ട് ത്രീ എക്സൽ സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. മീഡിയം എന്ന് പറയുന്ന arm to arm hole measurement വരുന്നത് തേർട്ടി എയ്റ്റ് ആണ്, ലാർജ് ഫോർട്ടി ആണ്, എക്സൽ ഫോർട്ടി ടു ആണ്, ഡബിൾ എക്സൽ ഫോർട്ടി ഫോർ ആണ്, ത്രീ എക്സൽ ഫോർട്ടി സിക്സ് ആണ്. ത്രീ എക്സലും കൂടി നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് രൂപ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ്. ഇതൊരു നമുക്ക് ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ തന്നെ യൂസ് ചെയ്യും. ഇത്രയും മിറേഴ്സ് ഒക്കെ കൊടുത്താണ് ചെയ്തേക്കുന്നത്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. കണ്ടല്ലോ, ഒരു കളറിലും കൂടി തന്നെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് കളർ വരുന്ന ഇതാണ്. ഈ കളർ നമ്മൾ കൊണ്ടുവന്നായിരുന്നു. ഇതുപോലെ റൗണ്ട് നെക്ക് വന്നിട്ട് അതിനകത്ത് ഇതേപോലെ മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് ത്രെഡ് ചെയ്താണ് വന്നേക്കുന്നത്. ഒരു പർപ്പിൾ വൈൻ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇവിടെ കണ്ടല്ലോ, നല്ല വൈൻ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇതിനകത്ത് ടൈ ആൻഡ് ഡൈ പാച്ച് ആണ് വന്നേക്കുന്നത്. അതിനകത്ത് മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് ത്രെഡ് ചെയ്താണ് വന്നേക്കുന്നത്. നല്ല ഹെവി ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലും ആ ഒരു പാച്ച് വന്നിട്ടുണ്ട്. ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. ഫ്രണ്ട് സൈഡിൽ കുർത്തിയുടെ എൻഡിൽ ഇതുപോലെ ആ ടൈ ആൻഡ് ഡൈ പാച്ച് ഒരു ബോർഡർ ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബോഡി പോർഷനിൽ നല്ല ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി ആറ് നാൽപ്പത്തി ആറരയ്ക്ക് അടുത്ത് തന്നെ ലെങ്ത് വരുന്നുണ്ട്. ഇങ്ങനെ വരും, കണ്ടല്ലോ. നല്ലൊരു പാറ്റേൺ ആണ്, മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. അവൈലബിൾ സൈസ് വരുന്ന മീഡിയം തൊട്ട് ത്രീ എക്സൽ സൈസിലാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. Medium, large, X L, double X L, three X L സൈസിലാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് രൂപ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ നെക്സ്റ്റ് പാറ്റേൺ കാണുന്നതിന് മുൻപായിട്ട് നമുക്ക് ഇന്നലെ ഇന്നത്തെ സബ്സ്ക്രൈബേഴ്സ് ആരാന്നുള്ളത് നമുക്ക് നോക്കാം. ഞാൻ പാത്രം മാറ്റി വേറെ വലിയൊരു പാത്രമാക്കിയിട്ടുണ്ട്, അതുപോലെ കുലുക്കാൻ വേണ്ടി. നല്ലപോലെ അടിയിൽ കിടക്കുന്നവരാരും പേടിക്കേണ്ട. ആദ്യം തന്നവരുടെയൊക്കെ നെയിം നല്ലപോലെ ഇത് ചെയ്യുമ്പോഴത്തേക്കും ഫ്രണ്ട് സൈഡിലൂടെ തന്നെ വരും. അപ്പൊ ഭാഗ്യമുള്ള ആൾക്കായിരിക്കും കിട്ടുന്നത്. ഇനി ആൾക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞൊരു ഇത് വേണ്ട, എല്ലാവർക്കും നമ്മൾ തരുന്നതായിരിക്കുമേ. ഞാൻ ഇനി ഒരാളെ എടുക്കാവേ. ഇന്നത്തെ പേര് വന്നേക്കുന്ന ബിന്ദു എം ആണ്. ബിന്ദു എം. ഒത്തിരി ബിന്ദു ഉണ്ടായിരുന്നു, ഇൻഷ്യൽ കൂട്ടി തന്നെയാണ് എഴുതിയേക്കുന്നത്. ബിന്ദു എം ആണ്, കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പൊ ഈ പേര് നമ്മൾ മാറ്റുവാണ്. അപ്പം ഇയാള് ബിന്ദു എം എന്ന് പറയുന്ന ആൾ എനിക്ക് Whatsapp ഇൽ മെസ്സേജ് അയച്ചാൽ മതി. ഓൾറെഡി എൻ്റെ ഇതിനകത്ത് പേരുണ്ട്. അപ്പം Whatsapp ഇൽ ഒരു മെസ്സേജ് അയക്കുക, നിങ്ങളുടെ സൈസസ് ഒന്ന് അയച്ചു തരിക, നിങ്ങളുടെ അഡ്രസ്സും കൂടി അയച്ചു തരിക. നമ്മൾ നാളെ തന്നെ ഇവിടുന്ന് നിങ്ങളുടെ ഗിഫ്റ്റ് അയച്ചു തരുന്നതായിരിക്കുമേ. അപ്പം ഇന്നത്തെ നമ്മൾ ക്ലിയറൻസ് സെയിലിന്റെ ഭാഗമായിട്ട് രണ്ട് മൂന്ന് ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ ഓരോ പീസസ് ഒക്കെ സൈസിന്റെ ഓരോ സൈസും ഓരോ സൈസസിന്റെ രണ്ട് പീസും അങ്ങനെയൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം ആവശ്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഓരോ പാറ്റേൺ വീതം കാണിച്ചു തരാം. ഫസ്റ്റ് വൺ വരുന്നത് റിങ്കിളാണ് ഫാബ്രിക് വരുന്നത്. ഒരു അറ്റാച്ച്ഡ് ജാക്കറ്റ് ടൈപ്പാണ് വരുന്നത്. ഒരു ഇവിടെ ഒരു ഗ്രേ ഷെയ്ഡാണ് വരുന്നത്. അകം പോർഷനിൽ വരുന്ന ഒരു ഗ്രേ ഷെയ്ഡാണ് ഇങ്ങനെ വരുവേ. അതിന്റെ പുറമെ വരുന്നത് ഈ ഒരു ഡിസൈനാണ് വന്നേക്കുന്നത്. ഫുൾ ആ ഒരു പ്രിന്റാണ് ഫ്രണ്ടും ബാക്കും പോയേക്കുന്നത്. ചെറിയൊരു ചൈനീസ് കോളർ കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്, റിങ്കിളാണ്, ഒട്ടും ചൂടെടുക്കാത്ത ഫാബ്രിക്കാണ്, വിത്തൗട്ട് ലൈനിങ്ങിലുമാണ് വന്നേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്ന ഒരു നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴിനടുത്ത് തന്നെ ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്ന എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്ന ത്രീ ഡബിൾ നയൻ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കണ്ടല്ലോ. നെക്സ്റ്റ് പാറ്റേൺ കാണാം. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. ഒരു ഗ്രീൻ ഷെയ്ഡാണ്. യോക്കേരിയിൽ ഇതുപോലെ സിൽവർ കളറിലെ പ്രിന്റ് ആണ്. സ്ലീവും ബോഡിയും ഫുള്ള് ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവിന്റെ എൻഡിൽ ആ ഒരു പാച്ച് വരുന്നുണ്ട്. കുർത്തിയുടെ എൻഡിൽ ഇതുപോലെ ഫ്രില്ലൊക്കെ കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇത് കണ്ടല്ലോ, നല്ല ക്രേപ്പിന്റെ ലൈനിങ് ആണ് വരുന്നത്. സ്ലീവിലും വരുന്നുണ്ട്, ബോഡിയിലും വരുന്നുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്.
ഇതിന്റെ ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്നത് ലാർജ് സൈസാണ്. ത്രീ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്ന കോട്ടൺ ആണ്. കോട്ടന്റെ സ്ലബ് ആണ് ഫാബ്രിക് വരുന്നത്. യോക്കേരിയിൽ ഇതുപോലെ ഹാൻഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്, കണ്ടല്ലോ. അതിനകത്ത് കട്ട് പീസ് വർക്കും വരുന്നുണ്ട്. നല്ല ഭംഗിയിലാണ് വന്നേക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഒരു ബ്ലൂ ആണ് വരുന്നത്. സ്ലിറ്റഡ് ആണ്. ബോഡി പോർഷനിൽ കോട്ടന്റെ ലൈനിങ് വരുന്നുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്നത് മീഡിയം ഉണ്ട്, എക്സൽ ഉണ്ട്, ഡബിൾ എക്സൽ സൈസ് ഉണ്ട്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. ഒരു റെഡിഷ് ഒരു റെഡിന്റെ തന്നെ ഒരു കളറാണ്. വീഡിയോയിൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് ആണ്. സ്ലീവും ബോഡി പോർഷനിലും ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. യോക്കേരിയിൽ ഇതേപോലെ സിൽവർ കളറിലെ പ്രിന്റ് ആണ് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. എ ലൈൻ പാറ്റേൺ ആണ്. ബോഡിയും സ്ലീവും ലൈനിങ്ങോട് തന്നെ തന്നെയാണ് വന്നേക്കുന്നത്. നല്ല ക്രേപ്പിന്റെ ലൈനിങ് ആണ് വരുന്നത്. കുർത്തിയുടെ ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്ന എം സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് കോട്ടൺ ആണ്. അതിനകത്ത് യോക്കേരിയിൽ ഇതുപോലെ അജ്രക് പ്രിന്റ് ആണ് വരുന്നത്. അതിനകത്ത് മിറേഴ്സ്, ഒറിജിനൽ മിറേഴ്സ് ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. സ്ലീവിന്റെ എൻഡിൽ ആ ഒരു പാച്ച് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്. ബോഡി പോർഷനിൽ ലൈനിങ് വരുന്നുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. ഇതിന്റെ അവൈലബിൾ സൈസ് വരുന്നത് എക്സൽ സൈസ് ആണ്. ത്രീ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ഒരു വൈനാണ്. ഒരു ജോർജറ്റിൽ വരുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. യോക്കേരിയിൽ ഇതേപോലെ ചെറിയ ചെറിയ പ്രിന്റ് ആണ് വരുന്നത്. ഒരു യെല്ലോയും വൈറ്റും കളറിലെ പ്രിന്റ് ആണ് വരുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. കുർത്തിയുടെ എൻഡിൽ യോക്കിൽ വരുന്ന ആ സെയിം പാച്ച് ഉപയോഗിച്ച് ഇതേപോലെ ബോർഡർ വരുന്നുണ്ട്, മൊത്തത്തിൽ വരുന്നുണ്ട്. ബോഡി പോർഷനിൽ ക്രേപ്പിന്റെ ലൈനിങ്ങും കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഇതിന്റെ ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്നത് മീഡിയം സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ത്രീ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇത്രയും പാറ്റേൺ ആണ്. ഇതെല്ലാം നല്ല നമുക്ക് കിട്ടിയതിനേക്കാളും ഹോൾസെയിൽ വിലയേക്കാളും റേറ്റ് താഴ്ത്തിയാണ് തന്നേക്കുന്നത്. അപ്പം നിങ്ങൾ മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. അത്രയ്ക്കും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ച് ആണ്. നിങ്ങൾക്ക് ഓഫീസ് വെയറോ ഡെയിലി വെയറോ എങ്ങനെ വേണേലും ചെയ്യാം. ത്രീ ഡബിൾ നയൻ മാത്രമാണ്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കിട്ടുന്നത്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പൊ ഇത്രയും ഐറ്റംസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മൊത്തമായിട്ട് തന്നെ കാണുക. നമ്മുടെ ചാനലിലെ വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്തിടുക, ഓൾ എന്നുള്ള ഓപ്ഷനും കൊടുത്തിടുക. അപ്പോഴാണ് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എത്തും. അതുപോലെ തന്നെ വീഡിയോ കാണുന്നവരെല്ലാവരും ഏതെങ്കിലും ഒരു ആക്ടിവിറ്റി നിർബന്ധമായിട്ടും ചെയ്യുക, ലൈക്കോ കമൻറ്റോ. അതുപോലെ തന്നെ അപ്പോഴാണ് നമ്മുടെ വീഡിയോ എന്തുമാത്രം നിങ്ങളിലേക്ക് ഇഷ്ടപ്പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കുന്ന. ലൈക്കും കമൻറ്റും ഒക്കെ എല്ലാ ദിവസവും പറയുന്നുണ്ട്. അപ്പം ലൈക്കും കമൻറ്റും ഒക്കെ തരിക. മാക്സിമം വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക. വീഡിയോ കാണുന്നവരെല്ലാവരും ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവരെല്ലാവരും തന്നെ നമ്മുടെ Whatsapp നമ്പറിലേക്ക് നിങ്ങളുടെ നെയിം ഉൾപ്പെടെ തന്നെ അയച്ചു തരിക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. മാക്സിമം വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ. അപ്പോൾ അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Okay, thank.